ലോകത്തിലെ ഏറ്റവും വലിയ വയർലെസ് കണക്ഷനാണ് പ്രാർത്ഥന. ഒരു അത്ഭുതം പോലെ അത് പ്രവർത്തിക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് നടി ഡോളി സോഹി കഴിഞ്ഞ മാസം പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പ്. എന്നാൽ പ്രാർത്ഥനകൾ വിഫലമായി. ഡോളി സോഹി 47-ാം വയസ്സിൽ അന്തരിച്ചു. സെർവിക്കൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നിരവധി സീരിയലുകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടിയാണ് ഡോളി. മുംബൈയിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. സഹോദരൻ മൻപ്രീതാണ് മരണവാർത്ത സ്ഥിരീകരിച്ചത്. ഡോളി സോഹിക്ക് 47 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.